സുഹൃത്തുക്കളെ, നമ്മളിപ്പം കാണാൻ പോകുന്നത് സുരേഷ് ചേട്ടൻ്റെ കുറച്ച് കൃഷിസ്ഥലങ്ങളാണ്. അവിടെ ഇപ്പം കൊമ്പം വെണ്ടയ്ക്ക വെച്ചിട്ടുണ്ട്. അത് റെഡ് കളറാണ്. റെഡ് കളർ അങ്ങനെ അപൂർവങ്ങൾ സ്ഥലങ്ങളിലേ വെച്ചിട്ടുള്ളൂ. അതിനകത്ത് കുറച്ച് രോഗങ്ങളൊക്കെ വന്നു പോയി. പിന്നെ അല്ലാതെ കഴിഞ്ഞിട്ട് പടവലങ്ങയും വെച്ചിട്ടുണ്ട്. നമുക്കതെല്ലാം കാണാം. സുരേഷ് ചേട്ടൻ്റെ അടുത്ത് ഈ കൃഷിയെക്കുറിച്ചൊക്കെ ചോദിച്ചൊന്നും മനസ്സിലാക്കാം.
അത് അല്ല അണ്ണാ, പന്നി കയറാതിരിക്കാൻ വേണ്ടി അടച്ചു വെച്ചിരിക്കുന്നതാണ്.
പന്നി കയറാതിരിക്കും.
ഇതിനെ ഈ നമുക്ക് ഈ കൊമ്പൻ വെണ്ടയ്ക്കയിലാണ് ഈ സുരേഷ് അണ്ണൻ്റെ പേര് സുരേഷ് എന്നല്ലേ?
ആ, സുരേഷ് സുരേഷ്.
അണ്ണാ, ഈ കൊമ്പൻ വെണ്ടയ്ക്കയിൽ ഈ പുള്ളി വന്നാൽ ഇതിന് ആദായം കിട്ടുമെന്ന് പറയുന്നത് അങ്ങനെ കിട്ടുമോ?
കിട്ടൂല കിട്ടൂല, ഈട് കുറയും കുറയും.
കുറയും. ആ,
100 എണ്ണം കായ്ക്കാനിടത്ത് 25 എണ്ണം ആവും.
പക്ഷേ ഇത് എല്ലാവരും പറയുന്നത് ഇങ്ങനെ ഒരു ഈ കൊമ്പൻ വെണ്ടയ്ക്കയിൽ ഈ പുള്ളി രോഗം വരുമെന്നാണ് പറയുന്നത്.
ആ, ഏത് കൊമ്പൻ വെണ്ടയിൽ വരൂല.
ശരിയാണോ?
ഈ ചോപ്പിൽ ഇതുവരെ ആദ്യമായിട്ടാണ് ചോപ്പിൽ ഇത് വരുന്നത്.
അല്ല, മറ്റേ വെണ്ടയ്ക്കയിലും വരണുണ്ടെന്ന് പറയുന്നുണ്ട് ഇല്ലേ?
മറ്റേ വെണ്ടയിലുണ്ട്, സാധാരണ ഉണ്ട്, മഞ്ഞപ്പോര് വരും.
ഉണ്ട്, മഞ്ഞപ്പോര് വരും. അതായത് നമ്മളെ കൊമ്പൻ വെണ്ടയ്ക്ക മറ്റേ വെള്ള കളറിലെ ഉണ്ടല്ലോ, വെള്ള വരണത് വരാറില്ലായിരുന്നു.
ആ, അതിലാണ് സാധാരണ വരണത്. ചോപ്പിൽ വരാറില്ലായിരുന്നു, ഇപ്പം ആദ്യമായിട്ടാണ് ഇതിൽ വന്നത്.
ശരി ശരി. ഇതിപ്പോൾ യഥാർത്ഥമായി ഈ കൊമ്പൻ വെണ്ടയ്ക്ക നല്ല വിലയുള്ള കിട്ടണല്ലേ?
പിന്നെ 4 എണ്ണം 10 രൂപ, അല്ല 4 എണ്ണം 50 രൂപ,
ആ ആ പറഞ്ഞു, നാലെണ്ണം 50 രൂപ. ഒരു കിലോ വെണ്ടയ്ക്ക് എത്ര രൂപ?
100 രൂപ വരെയൊക്കെ വിൽക്കുന്ന സമയമുണ്ട്.
100 രൂപ വയ്ക്കുന്നത്. ഇപ്പം നല്ല വില കിട്ടുന്ന സാധനമാണ്. ഇതിപ്പോൾ നമ്മൾക്ക് ഇത് ആദായം എടുത്തിട്ട്
അങ്ങും ഇങ്ങുമൊക്കെ ഓരോന്ന് കായ്ക്കുന്നതേ ഉള്ളൂ.
ആ
ഇത് ആയതുകൊണ്ട് കായ്ക്കാത്തണ്ട് മുട്ട് വന്നിട്ട് തിന്നി അങ്ങ് മുരടിച്ചങ്ങ് പോകും.
ആ ആ മുട്ട് വന്നിട്ട് ഇത് നമുക്ക് ഇതേപോലെ ആയിപ്പോവും അല്ലേ?
വേണ്ട, ഇതുപോലെ ആയിപ്പോവും. ആ,
ഇതിൻ്റെ രോഗം മെയിനായിട്ട് പറഞ്ഞാൽ ഈ പുള്ളി കളറാണ്, വൈറസ്.
ഇത് വൈറസ് വൈറസ്. ആ,
ഇതിന് നമുക്ക് കൃഷിഭവനിലോ അങ്ങനെ പ്രത്യേകിച്ച്
ഇത് അത് പറയുന്നത് നശിപ്പിച്ച് കളയുക, അടുത്തതിന് പകരാതിരിക്കാൻ വേണ്ടി നശിപ്പിച്ച് കളയുക, അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം നശിപ്പിക്കേണ്ടി
ഇതിന് വേറെ മരുന്നില്ല എന്നാണ് അവരും പറയുന്നത്.
മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
വൈറസ്, ആ വൈറസ്
ഇത് ഫുള്ള് ഇതിപ്പോൾ എത്ര മൂടുണ്ട്?
ഇതെല്ലാം കൂടെ 100 120 മുട്ടോളം ഉണ്ട്.
പക്ഷേ ഇതിന് നമുക്ക് ആദായം കുറച്ചെങ്കിലും കിട്ടിയായിരുന്നാ?
ഇതിൽ നിന്ന് ഒരു 10 കിലോയോളം അടുത്ത് അതാണ്ട് ആ അതാണ്ട് ആ നിൽക്കുന്ന പോലെ ആയിപ്പോവും.
10 കിലോ അടുത്ത് അത്രേ കിട്ടിയുള്ളൂ.
നല്ല കനമുള്ളതാണ് കിട്ടണത്.
എവിടെയാണ്? അതാണ് നമുക്ക് ഇതിനകത്ത് കയറാമല്ലോ അണ്ണാ.
അതാണ്ട് ആ രണ്ടാമത്തെ. ഓ, ധൈര്യമായിട്ട് കയറി.
ആ, എവിടെയാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുക?
ഓ, നേരെ നേരെ പോ. ഓ, നേരെ പോകുമ്പോൾ കണ്ട കണ്ട
എവിടെ? ആ, ഇതാണോ?
ആ ആ അത് നല്ല കനമുള്ള സാധനമാണ് കിട്ടുന്നത്. പക്ഷേ ഇപ്പോൾ
ഓ, ഇത്ര ഇതാണ് നമുക്ക് കിട്ടുന്നല്ലേ?
കിട്ടുന്നത് ഇതാണ്.
ഇതാണ് കിട്ടുന്നത്.
4 വെണ്ടയ്ക്കൊക്കെ ഒരു 250 ഗ്രാം വരും.
ഇതിപ്പോൾ ഒരു വെണ്ടയ്ക്ക.
ആ,
ഇതിപ്പോൾ അണ്ണ, ഇതിപ്പോൾ എന്നാ എടുത്തത് അവസാനം?
ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച കൂടുതലായി. മറ്റേത് ഒന്നിരാടം പറിക്കാനുള്ളതാണ്.
ഒന്നിരാടം
അല്ലെങ്കിൽ 4 ദിവസത്തിലൊരു നമ്മൾ പറിക്കും.
4 ദിവസം കൊണ്ട് ഇപ്പം ഇത്
ഇതില്ല, പിഞ്ചാവുന്നില്ല. ഈ മുട്ടുകളെല്ലാം ഇതുപോലെ വന്നിട്ട് കരിഞ്ഞങ്ങ് പോകും.
അതായത് ഈ മൊട്ടുകളെല്ലാം ഇത് റെഡിയായി വരത്തില്ല, ഇത് കരിഞ്ഞു പോവും.
ആ, വരില്ല, അത് കരിഞ്ഞങ്ങ് പോകും. ഈ കാണിച്ച കണക്ക് പോകും.
അപ്പം ഇത് ഈ മൊട്ട ഇരിക്കണമെന്ന് പറഞ്ഞ് ഇത് വരണ വലുതാവൂല.
വരണമെന്നില്ല. അതിപ്പോൾ ഞാൻ ഈ ഇതെല്ലാം കൂടെ ചേർത്തൊരു മിശ്രിതം അടിച്ചിട്ടുണ്ട്.
ആ
അത് ഈ മഴ ആവുകൊണ്ട് പിടിച്ചാ ഇല്ലെന്ന് അറിഞ്ഞുകൂടാ.
ആ
മറ്റേ വേപ്പിൻ്റെ വേപ്പം
വേപ്പം പിണ്ണാക്ക്.
ആ വേപ്പെണ്ണ, വേപ്പെണ്ണ.
വേപ്പിൻ്റെ എണ്ണ, വേപ്പെണ്ണ, വെളുത്തുള്ളി അങ്ങനെ എല്ലാം കൂടെ ഒരു മിശ്രിതം, മുളക് ഒക്കെ കൂടെ ചേർത്തൊക്കെ അടിച്ചേക്കാണ്.
ആ, ഇത് അണ്ണൻ്റെ പരീക്ഷണത്തിലാണ് അത് അടിച്ച് നോക്കി രക്ഷപ്പെടോ ഇല്ലെന്ന് അറിഞ്ഞൂടാ അല്ലേ?
കാന്താരി മുളകൊക്കെ പറിച്ച് അത് ഞാൻ സ്വന്തമായിട്ട് പരീക്ഷിച്ച് അടിച്ചു നോക്കി, ഇപ്പോൾ രക്ഷപ്പെടുമോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി.
പക്ഷേ ഇത് യഥാർത്ഥം പറഞ്ഞാൽ ഒരു ഈ കൊമ്പൻ വെണ്ടയ്ക്ക യഥാർത്ഥം പറഞ്ഞാൽ കൊണ്ട് കടയിൽ വെച്ചാൽ
ഇത് ഇത്രയും നല്ലപോലെ കാച്ച് കിട്ടാൽ 10,000 രൂപ കിട്ടാനുള്ള സാധനമുണ്ട്.
10,000 രൂപ കിട്ടും.
ആ,
കടയിൽ കൊണ്ട് വെച്ചാൽ പെട്ടെന്ന് ആളുകൾ വാങ്ങിച്ചോണ്ട് പോകും.
നാടൻ വെണ്ടയ്ക്ക വേറെ ഒന്നും ചേർക്കണതല്ലല്ലോ നമ്മൾ.
അതെ. അപ്പോൾ ഇതിനകത്തുള്ള നമുക്ക് വെള്ളരിക്ക ഇതിനകത്ത് കിട്ടുന്നുണ്ട്.
ഇല്ല ഇല്ല, വെള്ളരിക്കും പോയി. ഇത് ആ മഞ്ഞ രോഗമാണത്.
ഇത് മഞ്ഞ രോഗമാണ്.
ആ, മഴ വന്നപ്പോൾ പറ്റിയതാണത്.
ഇത് മഴ വന്നപ്പം പറ്റിയത്. ഏതാണ്ട് ഇതൊക്കെ ഇത് അഴുകിപ്പോയതും ഉണ്ട് അല്ലേ അണ്ണാ?
അല്ല, വെള്ളം കയറി പോയത് തന്നെ.
ഇതിനകത്തും വെള്ളം കയറിയല്ലേ?
ഈ പൊക്കത്തിലും വെള്ളം കയറും.
ഇവിടെയും കയറും. ആ പൊക്കം അവിടെ നിന്ന്
അതുകൊണ്ട് ഈ തോട് നിറഞ്ഞിഞ്ഞ് കയറും.
ഈ തോട് നിറഞ്ഞാണ് കയറും. ഇതിപ്പോൾ അണ്ണനെ ഈ വെണ്ട മാത്രമേ അപ്പം കൂടുതൽ വെച്ചിട്ടുള്ളൂ അല്ലേ?
ആ, വെള്ളരിയാണ് കൂടുതൽ വെച്ചത്.
ആ, വെള്ളരി പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നുണ്ട്.
വെണ്ട അതേ കുഴികളിൽ തന്നെ വെച്ചിട്ടുണ്ട്. എല്ലാ കുഴികളിലും വെണ്ട പിടിച്ചില്ല.
ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കിടപ്പുണ്ട്, കിട്ടുന്നുണ്ടല്ലേ?
ആ, ഇടയ്ക്കിടയ്ക്ക് ഒന്നും ഓരോന്നും കിട്ടും. ഒരു 10-100 കിലോ കിട്ടാനുള്ള സ്ഥലത്ത് ഇതുപോലെ നിരന്ന് കായ്ക്കാനുള്ളതാണ്.
ആ, നിരന്ന് കായ്ക്കാനുള്ളതാണ് അല്ലേ? ഇപ്പൊ പിന്നെ ഇത് പയറിട്ടേക്കണ, പയറിട്ടേക്കണ അതിന്.
ഇത് പയറ് ഇപ്പോൾ കാച്ചു തുടങ്ങാനുള്ളതാണ്. മഴ വന്നപ്പോൾ പിന്നെ അതങ്ങ് അറച്ച്.
ആ, ഓ ശരി ശരി ശരി. അണ്ണാ ഇങ്ങോട്ട് ഇങ്ങ് വന്നാണ്, ഇങ്ങ് നടന്നു വന്നാണ്.
ഇനി ഇതിൻ്റെ മൂട്ടിലേ മണ്ണ് വാരി വെച്ചിട്ട് പൊടി മണ്ണ് വാരി വയ്ക്കും.
ആ ആ ആ,
മണ്ണ് വാരി വെച്ചിട്ട് നാല് ചുറ്റും ചാണാപ്പൊടിയെ തൂറ്റി കൊടുക്കും ഇതിൻ്റെ പയറിൻ്റെ.
ഏതാണ്? പയറുണ്ട.
അപ്പോൾ ഈ മണ്ണ് വാരി വെച്ചിട്ട് മണ്ണ് വാരി വെച്ച് ചാണാപ്പൊടി തൂറ്റുമ്പം അതിൽ വേര്, പുതിയ വേര് വരും.
ആ, പുതിയ പേര് വരും. ഓഹോ, അപ്പോൾ അങ്ങനെയാണ്
ആ, ഈ വരിയിലൊക്കെ ഇപ്പോൾ വാരി വെച്ചേക്കാണ് മണ്ണ്.
മാരി വാരി വെച്ചൊക്കെയാണ്. ഇപ്പം ഇതാണ്ട് അപ്പോൾ ഈ വെള്ളരി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ ഇതൊക്കെ
അങ്ങ് കുഞ്ഞു ഓരോ നാണ്ട അണ്ണ നിൽക്കുന്നതിൻ്റെ ഇപ്പുറത്ത് ഒരെണ്ണം കിടപ്പുണ്ട് ചെറുത്.
തന്നെയല്ലേ?
ഈ വെണ്ടയൊക്കെ ഇപ്പോൾ ഒരു ഇലയുടെ ഇടയ്ക്ക് ഓരോ വെണ്ടയ്ക്ക കായ്ക്കാനുള്ളതാണ്.
ഒരു ഇലയുടെ ഇടയിൽ ഒരു വെണ്ടയ്ക്ക ആക്കിയാളാണ്.
ആ, ഒരു ഇലയുടെ ആ ഞെട്ടിൻ്റെ അവിടെ നിന്ന്
ആ ഓ, അത്രയും.
വേണ്ട, ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ താണ്ട ഇതുപോലെ കാച്ചി നല്ല കനം വയ്ക്കാനുള്ള വെണ്ടയ്ക്കാണ്.
ആ ആ, ഇതല്ലേ അത്രയും പോയി.
ആ,
ഇതിന് യഥാർത്ഥത്തിലുള്ള പേരെന്താണ്? ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഇതിനുള്ള പേര് വല്ലതും ഉണ്ടോ?
മൊസൈക്ക് രോഗം, മൊസൈക്ക്.
എന്ത് മൊസൈക്ക്? അല്ല, അതല്ല, ഈ വെണ്ടയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് വല്ല പേര് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെ നമ്മളിവിടെ അടുത്ത് കൃഷി ചെയ്യണവരെന്നൊക്കെ വാങ്ങിച്ച് നട്ട് ഞാൻ ആദ്യം കുറച്ച് ഒരു 10 മൂട് മുകളിൽ വയലിൽ നട്ടിട്ട് അതിൽ നിന്ന് വിത്തെടുത്ത് നട്ടതാണ്.
ആ,
അതൊന്നും അതിലൊന്നും ഒരു കേടുമില്ലായിരുന്നു.
അതിന് നല്ല ആദായം കിട്ടി.
നല്ല പോലെ ആദായം കിട്ടി.
ആ ഹാ
അതുകൊണ്ടാണ് ഇത് പ്രത്യേകിച്ച് വച്ചത് തന്നെ. മറ്റേ വെണ്ടയിൽ, നമ്മളെ പച്ച വെണ്ടയിൽ കേട് വരണത് കൊണ്ട് ഇത് നട്ടതാണ്.
ആ ആ,
ഇതിപ്പോൾ ആദ്യമായിട്ട്
ഓ അതാണ്. അപ്പം ഉണ്ടായിരുന്നെങ്കിൽ നല്ല ലാഭം നല്ലത് കിട്ടിയേനെ. എന്താണ് ഇതെല്ലാം ഇത് റെഡിയായി വന്ന ഇതെല്ലാം പോയതാണല്ലേ?
10,000 രൂപ കിട്ടുമായിരുന്നു. അത് വേണ്ട, അതങ്ങനെ അങ്ങനെ അങ്ങനെ ആയി പോകും.
പോയി വരികയാണല്ലേ അണ്ണാ? ഇങ്ങനെ അങ്ങനെ അങ്ങ് പോവും.
ഇതിന് പുഴുത് കളയാൻ പറഞ്ഞാൽ ഇന്ന് നമ്മൾ പുഴുത് കളഞ്ഞാൽ ഇതെല്ലാം പുഴുത് കളയാനേ ഉള്ളൂ.
ആ, അപ്പോൾ അതുകൊണ്ട് പിന്നെ കിട്ടണത് കിട്ടട്ടെ എന്ന് വിചാരിച്ച്, നമ്മുടെ കാർക്കെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ച്.
കിട്ടണത് കിട്ടട്ടെന്ന്. ശരി ശരി. അണ്ണ പിന്നെ വേറെ എന്തെങ്കിലും നട്ടിട്ടുണ്ടോ അണ്ണേ? ഇതല്ല വേറെ വാഴ പടലം നട്ട അത് കാച്ചാ?
ഈ അവിടെ പടവലം നട്ടിട്ടുണ്ട്. ആ, കാച്ചി കിടക്കാൻ
ആ നോക്കാം നോക്കാം കൂടെ. ഇപ്പം ഇത് അല്ലാതെ ഇനി പടവലങ്ങ അപ്പം അത് എത്ര നാളായി പണ? ഇത് വാഴ ആരെയാണ്?
എൻ്റെ തന്നെ.
അണ്ണൻ്റെ തന്നെ.
ആ,
ഇപ്പോൾ വൈകിട്ടാകുമ്പോൾ അങ്ങ് ഇറങ്ങുകയാണ് പണി സ്ഥലത്ത്.
ഓ, അങ്ങനെ
ആ
സ്ഥിരം സമയമൊന്നുമില്ല. രാവിലെ ഇറങ്ങി. ഇന്ന് രാവിലെ ഒരാൾ ജോലിക്കാരുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
വേണ്ട, ഓരോ ഇട്ട് മൂട്ടിലൊക്കെ തിരിച്ച മണ്ണിട്ട് ഇതിനകത്ത്
ആ ഇത് ഏത്തൻ തന്നെ. ഇത് അണ്ണൻ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്.
ഇത് ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്.
ആ അപ്പം അണ്ണൻ പറഞ്ഞു 3 രൂപയാണ് ഇൻഷുറൻസിൻ്റെ ചിലവ്.
ആ, ഇൻഷുറൻസിൻ്റെ ചിലവ് 3 രൂപ, പോയാൽ 300 രൂപ കിട്ടും.
ആ പോയാൽ 300 കിട്ടുമെന്ന് അണ്ണൻ പറഞ്ഞ്.
സതീശൻ ചെയ്തിട്ടുണ്ട്.
അപ്പം അതെ,
നമ്മൾ എല്ലായിടത്തും ഈ വേലിയും
എന്തിനാ അണ്ണൻ പറഞ്ഞതിപ്പം? ഇത് ഇത് ആ
ഇതേ ഇത് നമ്മൾ ശകലം ക്യാപ്പ് കിട്ടുമെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ അവൻ കയറും.
അതിൻ്റെ ഇടയിൽ കൂടെ അത് ഇതെല്ലാം മറച്ച് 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 വെച്ചാലേ പറ്റൂ.
എല്ലായിടവും മറച്ച് മറച്ച് വെച്ചിട്ടുണ്ട്.
എല്ലാം മറച്ച് മറച്ച് വെച്ചാലേ പറ്റുള്ളൂ. ചെരുപ്പ് ഞാൻ ഇവിടെ ഊരിയിടാം.
ഓ, ഞാനവിടെ വെച്ചിട്ട്
പക്ഷേ ഇത് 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 അണ്ണൻ നട്ടെങ്ങനെ മരച്ചിനാണ്?
ഇതെനിക്കുള്ള തന്നെ.
ആ അണ്ണൻ്റെ തന്നെ.
ആ, ഇതിൽ ഇതുവരെ മറച്ചിട്ടുണ്ട്.
ആ ആ ആ വലയിട്ടിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ വല.
ആ എന്നാലും കയറുമെന്ന് പറയുന്നുണ്ടല്ലേ.
ഇത് റോബസ്റ്റ.
ഇത് റോബസ്റ്റ്. ഇത് മറ്റേ ചെറുതിലേ കായ്ക്കുന്നതല്ലേ?
ആ, ഇപ്പോൾ ഈ പൊക്കം തന്നെ കാണുള്ളൂ.
ആ ആ കുടമായി.
ഇതിപ്പോൾ ഇനിയിപ്പോൾ അടുത്ത കുടമായി.
ഇത് ഇത് നമുക്ക് ഇതിന് ഇൻഷുറൻസ് ഇല്ലേ? ഇതിന് ഇൻഷുറൻസ് ഇതിന് നമുക്ക് ഏതാ?
ഇത് ഇൻഷുറൻസ് ഇല്ല. ആ, ഇത് നാടൻ വാഴയുടെ കൂട്ടത്തിൽ കൂട്ടുന്ന സാധനം.
ഓ, നാടൻ വാഴയുടെ കൂട്ടത്തിലാണ് യഥാർത്ഥത്തിൽ.
റോബസ്റ്റ പച്ചപ്പഴം
പച്ചപ്പഴം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത്
ചെയ്യും. നമ്മൾ പിന്നെ ഇതിൽ വലിയ കേട് വരില്ല.
ഇത് കേട് വരത്തില്ല അല്ലേ?
ആ, നമ്മളെ നോട്ടക്കുറവ് കൊണ്ടെന്തെങ്കിലും സംഭവിക്കണമെങ്കിലേ ഉള്ളൂ.
ആ ഹാ ഇത്
ഇതിൽ വല ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ
ആ ഇതിപ്പം പടവലങ്ങയാണ്. ഇത് ഇത് എടുക്കാറായ
എടുക്കാറായി, ഇടയ്ക്കിടയ്ക്കൊക്കെ എടുക്കാറായത്.
എടുക്കാറായി. ഇതിന് നമുക്ക് എന്താണ് ഇതിന് വരുന്ന രോഗം? അതെങ്ങനെയാണ് അത് ഇത്രയും കൂടെ ഒന്നിച്ചത് വന്നത്?
ഏതാ അത് കേട് കാച്ചത്.
ഇതുകൊണ്ട് അതെല്ലാം കൂടെ ഒന്നിച്ച് കിടക്കണ കേട് കാച്ചതാണ്.
ആ, കുരുട് വന്നിട്ട് ആ കുരുടിൽ കാച്ചത്.
അതെങ്ങനെ? അതുകൊണ്ടാണ് ഇത്ര എണ്ണം വന്നതാ.
ആ, എത്ര എണ്ണ പിഞ്ച് ശരിക്കും വർത്തിക്കാതെ വരും.
ഓ ഇത് ഇത് ഇങ്ങനെ ഇതിപ്പം ഇത് ഇത് എങ്ങനെ ഇതേപോലെ എല്ലായിടത്തും കായ്ക്കുമ്പോൾ ഇങ്ങനെയാണോ കായ്ക്കണ?
ഇട്ട് ആണ്ട് ഇവിടെ ഉണ്ടായിരുന്നു, ഞാൻ അത് വെട്ടിക്കളയാണ് ചെയ്തത്. ആണ്ട് ഇവിടെ ഈ കൊണ്ടുപോയി.
ഓ ഇത് കുരുട് വന്ന് അല്ലെങ്കിൽ ഇങ്ങനെ കായ്ക്കൂല.
ആ, അല്ലെങ്കിൽ ഇതുപോലെ പള്ളിയിൽ അവിടെ അവിടെ കായ്ക്കും.
ഓഹോ ഇതിന് പറഞ്ഞ മെയിൻ രോഗം എന്താണ് ഇതിന്?
മെയിൻ രോഗം എന്ന് പറയുന്നത് ഈ കുരുട്, മഞ്ഞ കുരുട്.
മഞ്ഞ എല്ലാത്തിനും ഇത്
ഇത് ആണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്ന പാവലിലൊക്കെ ഉണ്ട്.
ഇതിൽ പാവലിൻ്റെ ഇതിൻ്റെ ഇടയിൽ പാവലിട്ടിട്ടുണ്ട്.
ആണ്ട് ഈ ഇടയ്ക്ക് അതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന പാവലാണ്.
ഇത് പാവലാണ്.
ആ, കുരുടിച്ചു.
ഓ ഇത് കുരുടിച്ചു പോയി. അതൊന്നും ഒന്നും രക്ഷയില്ല.
ഇല്ല ഇല്ല,
ഓ ഇത്
ഇതിൽ പിന്നെ നമ്മൾ ഈ കെണി കെട്ടിയിടും.
ആ ആ, അതെന്തിനാണത്?
ഇത് ഇതിനകത്ത് നിറയെ ഈച്ച കിടപ്പുണ്ട്.
ഈ ചടക്കാണ് അതിനകത്ത്.
ആ, ഇതിനകത്ത് നിറയെ ഈച്ച കിടപ്പുണ്ട്.
ആ, അതെന്താ?
ഇതിനകത്തൊരു ഹോർമോണുണ്ട്.
ആ
ആ ഹോർമോണാണ് ആ മേളി വെച്ചേക്കുന്നത്.
ആ
ഈ ഹോർമോണിൻ്റെ മണം കൊണ്ട് ഈച്ച, ഈ വെള്ളീച്ച എന്ന് പറയുന്ന സാധനം ഇതിനകത്ത് വന്ന് കയറും.
ആ
കയറിയിട്ട് ഇതിന് പുറത്ത് പോകാൻ പറ്റില്ല. അതിനകത്ത് താണ്ട നിറയെ കിടപ്പുണ്ട്.
ആ നിറയെ, ഓ ശരിയാണ്, നിറയെ കിടക്കണം.
വേണ്ട,
പക്ഷേ ഇത് നമുക്കൊരു ഒരുപാട് ഇടാൻ പറ്റില്ലേ? ഇത് ഒരുപാട് ഇട്ടിട്ടുണ്ട്, ഒരുപാട് ഇട്ടിട്ടുണ്ട്, 6 എണ്ണം ഇട്ടിട്ടുണ്ട്.
ഇത് ഇട്ടിട്ടുണ്ട്. ആ, 6 എണ്ണം ഇട്ടിട്ടുണ്ട് ഇതിനിടയ്ക്ക്. വെള്ളം നിൽക്കുന്നതിൻ്റെ അപ്പുറത്തുണ്ട്.
ആ, അതാണ്ട് ദാണ്ട് ഇവിടെ എത്ര ഇട്ടിട്ടുണ്ടല്ലേ?
ആ,
ഇത് യഥാർത്ഥ പ്രയോജനം ഉണ്ടല്ലേ?
പിന്നെ ഇത്ര ഈച്ചയിൽ ഒരെണ്ണം ഇതിലൊന്ന് കൊത്തിയാൽ മതി.
ആ, ഒരെണ്ണം കൊത്തിയാൽ മതിയല്ലേ?
വന്ന് വന്നിരിക്കുമ്പോൾ അവിടെ മുട്ടയിട്ട്
ആ, ഇത്
അങ്ങനെ വന്നിരിക്കുന്നതാണ് ആ ഇടയ്ക്ക് ആ അഴുവി കാണുന്നത്.
ഏതാണ് ഇത്?
ആ, ഈ അഴുവി കാണുന്നത്.
ഇത് അഴുകി കാണുന്നത്.
ആ, ഈ സാധനം വന്നിരുന്നിട്ട് അത് പോയി.
ഇത് പോയല്ലേ? പോയി. അഴുകി പോയാൽ പിന്നെ കിട്ടത്തില്ല.
ആ, ഒരു ശകലം ഒരു കടി കൊത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെ പുഴുവായി അങ്ങ് മാറും.
ഇതാണ് എന്റെ സുരേഷ് അണ്ണൻ്റെ പടവലങ്ങ ഇട്ടേക്കുന്നത്. നമുക്ക് കൊമ്പൻ വെണ്ടയ്ക്ക് കണ്ടല്ലോ. ഇനി ഇത് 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 വല്ല ഇതാണ് രോഗമാണ് അണ്ണാ ഇത് ഇങ്ങനെ.
അല്ലല്ലല്ല, അത് ഇതിൽ തട്ടിലിരുന്നതിനെ ഞാൻ എടുത്ത് താഴെ ഇട്ടപ്പോൾ അതിൻ്റെ പുറമുള്ള പോയത്.
ഓ, തട്ടിലിടുന്നപ്പോൾ താഴെ.
ആ, അതിനെ ഉരച്ചത്.
ഇതിപ്പോൾ നമുക്കിപ്പോൾ കിലോ എത്രയുണ്ട്?
ഇപ്പം കിലോ 50 രൂപയോളം ഉണ്ട് വിലയുണ്ട്.
ഓ, വിലയുണ്ട്, വിലയുണ്ട്.
ഓ,
ഇതിപ്പോൾ നമ്മൾ ഇട്ടിട്ട് എത്ര നാളാവും?
ഒരു 2 മാസം
ആ, ഇത്
നല്ല ജോലിയുണ്ട്, നല്ല അന്തരീക്ഷമൊക്കെ ആണെങ്കിൽ 60-ൻ്റെ അന്നോട്ട് അടത്തു തുടങ്ങാം.
ആ 60-ന്റെ അന്ന് തൊട്ട് അടത്ത് തുടങ്ങാം.
അടത്തു തുടങ്ങും.
ഇപ്പം 2 മാസമായി,
60 ഇപ്പോൾ ഒരു 10-70 ദിവസമൊക്കെ ആവും.
10-70 ദിവസമാവും. ഇത് എത്ര നാൾ കിടക്കും? ഇത് നീ കിടക്കുമെന്ന് വെച്ചാൽ എത്ര നാൾ നമുക്ക് അത്രേ ഉള്ളൂ.
ആ, ഇനി ഒരു മാസം കൂടെയൊക്കെ തന്നെ. ആ, അത്രയേ ഉള്ളൂ.
ഒരു മാസം കൂടെ ഇതിൻ്റെ ആദായം.
ആ, അപ്പം നല്ല ഉണക്കാണ്. നമ്മൾ അല്ലാതെ വെള്ളം കോരുകയാണെങ്കിൽ ഒരു 2 മാസം കൂടെ കിടക്കും.
ആ, 2 മാസം കിടക്കും അല്ലേ?
നമ്മൾ രാസവളം കുറച്ചാണ് ഉപയോഗിക്കുന്നത്.
ആ ആ ആ
ഇതിൽ കംപ്ലീറ്റ് ചാണകമാണ് വേണ്ട വച്ച് ഇട്ടിട്ട് മണ്ണ് വെട്ടി മൂടുന്നതാണ്.
ആ ആ ആ അപ്പോൾ ഇനി ഇതിനകത്ത് ഞാൻ
ഇതിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ ഇതിൻ്റെ പുറത്തൊക്കെ വേര് കയറും.
വേര്
ആ, വെള്ള വേര് ഇങ്ങനെ വേണ്ട വേണ്ട ഇവിടെയൊക്കെ വന്ന കണക്ക്.
കയറും. ആ, അപ്പോൾ അതിൻ്റെ വെള്ള വേര് കയറുമ്പോൾ എന്ത് ചെയ്യും? അപ്പം
ആ വെള്ള വേര് കയറുമ്പോൾ അടുത്ത ശകലം കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ട് മണ്ണ് ഇട്ട് കൊടുക്കും.
മണ്ണിട്ട് കൊടുക്കും. അങ്ങനെയാണ് അതിൻ്റെ പരിപാടി.
അതപ്പോൾ തെളുത്ത് അടുത്ത കായ്ക്കും.
അടുത്ത കായ്ക്കും. ആ ആ ശരി ശരി. ഈ കൃഷി തന്നെയാണ് ജീവിക്കുന്ന കൃഷി.
അല്ലല്ല, എനിക്ക് വണ്ടിയുണ്ട്, ഞാൻ ഡ്രൈവറാണ്.
ആ ആ ഹാ അപ്പോൾ അതെല്ലാം കൂടെ ഉണ്ട്.
പശുവുണ്ട്, 7-8 പശുവുണ്ട്.
ശരി, ഇതിപ്പോൾ കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
എൻ്റെ കൊച്ചുനാളിലേ തുടങ്ങിയാണ്.
കൊച്ചി നാളെ. ഇതിപ്പോൾ പാട്ടത്തിലാണോ
അല്ലല്ല, ഇതെൻ്റെ സഹോദരിക്കുള്ള. ഞങ്ങൾ എല്ലാം കൂടെ 2 ഏക്കറോളം ഞങ്ങൾക്കുണ്ട്.
സഹോദരിക്കുള്ള ഇത്? ആ, ഇവിടെയാണ് സോളാർ വെച്ചിട്ടില്ലേ?
ഇല്ല, സോളാർ വെച്ചിട്ടില്ല.
സോളാർ ഇവിടെ
എല്ലാം ഞാൻ വല വേണ്ട, അതെല്ലാം വല അടിച്ചു.
ഈ വല യഥാർത്ഥത്തിൽ സോളാറിനെ പോലെ ഗുണം തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ സോളാർ കറണ്ട് പോയി കഴിഞ്ഞാൽ അവന് കയറാൻ എളുപ്പമാണ്.
ആ ആ ആ ആ ആ
ഇത് വലയാകുമ്പം ഒരിടം പൊത്ത് കയറുകയാണെങ്കിൽ അന്ന് നമുക്ക് അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വലുതായിട്ട്.
അല്ല, ഈ വലയുടെ ഇടയിൽ കൂടെ
നിത്യവും ശ്രദ്ധിക്കണം, നിത്യവും ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം. വല യഥാർത്ഥം ഞാൻ എന്നുവെച്ചാൽ വല യഥാർത്ഥം പറഞ്ഞാൽ വലിയ എമൗണ്ട് പറഞ്ഞ സാധനമല്ല.
അല്ല അല്ല, ഒരുപാട് എമൗണ്ട് ഉണ്ട്.
മറ്റേ സോളാറാണെങ്കിൽ ഒരുപാട് കാശ് ചിലവാണ്.
അത് ഓട്ടോമാറ്റിക് കട്ടായി പോകണമെങ്കിൽ പിന്നെ അത് വിഷയം.
ആ
6 മണിക്ക് ഓണായി പിന്നെ 6 മണിക്ക് ഓഫാവാതെ വന്നു കഴിഞ്ഞാൽ ആളുകളെങ്ങനെ അടിക്കണമെങ്കിൽ അത് വിഷയം.
ആ ഓ അങ്ങനെ. അപ്പോൾ ഇത് യഥാർത്ഥ വലയിട്ടാലും ഗുണമുണ്ട്.
ഇട്ടാലും കുഴപ്പമുണ്ട്. ഇപ്പോൾ ഇവിടെ ഇട്ടിട്ട് ഞാൻ ആ വരമ്പിൻ്റെ അവിടെ ഇട്ടിട്ടുണ്ട്.
ആ
അവിടെ കടന്നല്ലേ ഇങ്ങോട്ട് വരുള്ളൂ,
അത്ര. ഓ, അവിടെ കടന്നേ ഇങ്ങോട്ട് വരുവാണ്.
ഇങ്ങോട്ട് വരുള്ളൂ.
ആ അവിടെ ഇട്ടിട്ടുണ്ട്.
അവിടെ ഇട്ടിട്ടുണ്ട്.
ഓ അങ്ങനെ.
അവിടെ നിന്ന് ഞാൻ കൃഷി ചെയ്ത സ്ഥലമല്ല, അവിടെയൊക്കെ കണ്ട പച്ച വിരിച്ചിട്ടിട്ടുണ്ട്.
അല്ല, ആ ആ അവിടെ ഇട്ടൊക്കെയാണ്.
ആ
ഓ അതാണ്. അവിടെ നിന്നും അവിടെ ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഇട്ട്
ആ ഒരു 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 ബൗണ്ടറി വേറെ തിരിച്ചിട്ടിട്ടുണ്ട്.
ഒരു ബൗണ്ടറി തിരിച്ചിട്ടിട്ടുണ്ട്. അത് നല്ല ഇത്
ഇല്ലെങ്കിൽ ഇത് ഇത്രയും കുത്തി ഇളക്കി കളയും.
കുത്തി ഇളക്കി കളയും. പക്ഷെ ഇതിൽ നിന്ന് തിന്നാനൊന്നും അവനില്ലല്ലോ.
ഇതിൻ്റെ അടിയിൽ പുഴുവോ കുണ്ടളോ ഒക്കെ കാണും. ചാണകത്തിൽ അതെടുക്കാൻ വേണ്ടി വിരയൊക്കെ തിന്നാൻ വേണ്ടിയിട്ടാണ്.
അത് തിന്നാണ് അവൻ വേണ്ടി തിന്നാം. ഇതാണ് അണ്ണൻ പറഞ്ഞ ആ കൊമ്പൻ വെണ്ടയ്ക്ക.
ഇത് പച്ച വേണ്ട, അല്ലല്ല, ഇത് സ്റ്റീഫൻ എന്ന് പറയും.
ഇതാ അണ്ണ ഇട്ടേക്കണ സ്റ്റീഫൻ എന്നുള്ള ഇത്. ആ ശരി ശരി.
അതും പോയി, അതിലും കംപ്ലീറ്റ് കേടാണ്.
അത് മറ്റേ കൊമ്പനല്ല, സാധാ.
സാധാ സാധാ വേണ്ട, അതിലതിന് കേടുണ്ട്.
ആ അതിനകത്ത് പറഞ്ഞത്
അത് വേണ്ട, ഇല ചുരുട്ടിപ്പുഴു.
ഇല ചുരുട്ടി പുഴുവാണ് അതിനകത്തും പറഞ്ഞത്.
ആ
അപ്പോൾ ഇതിനകത്ത് എല്ലാത്തിനും രോഗം തന്നെയാണ്.
എല്ലാത്തിനും രോഗമുണ്ട്. അല്ലെങ്കിൽ മറ്റേ പഴയ കെമിക്കലൊക്കെ വാങ്ങിച്ചടിക്കുന്നു, എന്ത് താമസിക്കുകയില്ല.
ആ അതിപ്പം ഗവൺമെൻറ് ഇവിടെ താമസിക്കുകയില്ല. ആ ഇതാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ.
രാസവളം നമ്മൾ കുറയ്ക്കും തോറും മലക്കറി ഈട് നിൽക്കും.
ആ വീട് നിൽക്കും, കിടക്കും.
ആ കുറച്ച് കാലം കൂടെ കിടക്കും.
ഇതിപ്പോൾ എന്നെടുത്ത അവസാനം?
ഒരാഴ്ച മുമ്പ് അടുത്തതാണ്.
ആ ഇതപ്പം നമുക്ക് ഒന്നിട ഒന്നിട അടക്കാൻ പറ്റത്തില്ല അണ്ണാ?
ഇല്ല ഇല്ല ഇല്ല, ഒരു 5 ദിവസമെങ്കിലും എടുക്കും.
പറ്റത്തില്ല. 5 ദിവസം എടുക്കും,
ഇത് പെട്ടെന്ന് വണ്ണിച്ച് വരാൻ വേണ്ടിയിട്ട് പുണ്ണാക്ക്, കടല പുണ്ണാക്കിൻ്റെ പൊടി ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് വണ്ണിച്ച് വരും.
ഇട്ട് കൊടുക്കും. ഇത് നീ ഈച്ച ഇതിനകത്ത് കിടന്നങ്ങ് ചത്തോളും.
ആ ചത്തോളും ചത്തോളും.
ഇതിനെ കിടന്ന് ഇത് എന്താണ് ഇതിനകത്ത് വെച്ചേക്കണെന്ന് അറിയാമോ?
എന്തോ ഒരു ഹോർമോണാണ്, അത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. 60 രൂപ.
അപ്പം നമുക്ക് ഈ സെറ്റ് മാറ്റണ്ട, ഇത് മാത്രം മാറ്റി കൊടുത്താൽ മതി.
ഇത് മാത്രമായിട്ട് ഇത് ടോപ്പം കിളക്കുമ്പോൾ
ആ
വേണ്ട, ഇതിനകത്തിരിപ്പുണ്ട്.
ഇതിനകത്താണ് അതിരിക്കുന്നത്.
ഇതിൻ്റെ മണം കൊണ്ടാണ് നമുക്കറിയാക്കില്ല, ഈ പ്രാണിക്കറിയാം.
ആ ആ ആ അതെങ്ങനെ ഇതിനകത്ത് കയറണത്?
കണ്ട് ഇതിൻ്റെ അടിയിൽ ഹോളുണ്ട്,
ഓ ഇതുവഴിയാണ് അവൻ കയറണത്.
ഇതുവഴി കയറും, തിരിച്ചിറങ്ങൂല.
അപ്പോൾ കയറിയിട്ട് അവൻ തിരിച്ചിറങ്ങൂലേ? ആ ആ
ഇങ്ങനെ 4 സൈഡും ഗ്ലാസ് ആയതുകൊണ്ട് ഇങ്ങനെ വെട്ടം നോക്കി കറങ്ങി കറങ്ങി
കറങ്ങി കറങ്ങി അവൻ ചാവും.
താജാവും അതിനകത്ത്.
ആ എല്ലാവരും അണ്ണൻ പറഞ്ഞ പോലെ ഇതേപോലെ ബൗണ്ടറി ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും കയറൂല,
ആ ഇപ്പോൾ ഒരെണ്ണത്തിൽ വന്ന് ഇടിച്ച് അവന് ശല്യമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്തതിലോട്ട് പോകില്ല.
പോകില്ല. പിന്നെ രണ്ടാമത് എനിക്ക് തോന്നുന്നത് എല്ലാവരും കൃഷി ചെയ്തെങ്കിലും പ്രശ്നം വരൂലായിരുന്നല്ലേ?
എല്ലാവരും കൃഷി ചെയ്താൽ ഇത്രയും പ്രാണികളും വരില്ല.
പ്രാണികളും വലുത്.
ഈ ഇത്രയും പോച്ച കിടക്കണതിൻ്റെ ഇടയിൽ എഴിയാനും പുഴുക്കളും ഒക്കെ കിടക്കും.
ആ ആ
നമ്മൾ മാത്രം മരുന്നടിച്ചാലും ഇത് പിറ്റേ ദിവസം പറന്ന് ഇതിൽ കയറും.
ഓ ഇതിൽ നിന്ന് പോയാലും അവിടെ പോയിരുന്നിട്ട് അവൻ പിന്നെ ഇപ്പുറത്ത്
നമ്മൾ മരുന്ന് കളിക്കുമ്പോൾ ഇത് ഓടി പറന്ന് ഇതിലോട്ട് വരും.
ഇതിലോട്ട് വരും.
കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് അങ്ങ് കയറും.
കറക്റ്റാണ്. അവിടെയാണ് പ്രശ്നങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും കൃഷി ചെയ്തിട്ടേ കാര്യമുള്ളൂ.
എല്ലാവരും കൃഷി ചെയ്താലേ കാര്യമുള്ളൂ. ആദ്യം തന്നെ ഞാൻ എലി മറ്റേ ഈ അടിവില്ല് പോലൊരു സാധനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
പിന്നെ ഞാൻ ആ ആ ആ
ശാലയിൽ കിട്ടുന്നൊരു സാധനമാണത്. അത് വച്ച് ഇടയ്ക്കിടയ്ക്ക് പിടിക്കും.
ആ ആ ഇതിൽ
അത് അതിൻ്റെ കറക്റ്റ് കഴുത്തിൽ തന്നെ പ്രസ്സാവും.
പ്രസ്സാവും. അല്ല, ഈ കാട്ടല്ലേ തുറക്കൂല.
ഈ കാട്ടെലി എന്ന് പറയുന്നത് മേളിൽ തുരക്കൂല, ആ അടിയിൽ കൂടെ മാത്രം വന്ന് തുരന്ന് മരിച്ചിനി എടുത്തോണ്ട് പോകും.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇത് ഈ ഇതിനെന്തിനാണ് രോഗം? ഇതിന് രോഗം ഒന്നും വരത്തില്ല.
ഇതിന് പെട്ടെന്ന് ഒരു രോഗവും വരില്ല.
പിന്നെ ഈ ഇല കരിഞ്ഞ് നിൽക്കുന്നത്
ഇത് അറുത്ത് കളയാത്തതുകൊണ്ട് ഇങ്ങനെ ഓരോന്നായിട്ട് മേളിലോട്ടുള്ളത് പൊയ്ക്കൊണ്ടിരിക്കും.
ആ പൊക്കമുണ്ട്. ഇതിന് നമുക്ക് പ്രത്യേകിച്ച് ഇതിപ്പോൾ കൊലച്ച് തുടങ്ങിയില്ല.
ഇതിപ്പോൾ ഇല്ല, കൊലച്ചൊന്നുമില്ല. ഇത് ഒരെണ്ണം കൊലച്ചുണ്ടായിരുന്നു ഇന്നലെ മുറിച്ചത്.
ഓ, അതെങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് ഒരുത്തൻ കുറച്ച് കൊല?
ഇതിപ്പോൾ ആദ്യത്തെ കന്നാണ്.
ഓ, കന്നാണ്.
ആ, ഒരു കൊല്ലം കഴിഞ്ഞു.
അപ്പോൾ ഇതിൽ നിന്ന് ഒരു വിളവെടുത്തായിരുന്നു ആദ്യം? എടുത്തായിരുന്നു.
ആ,
അപ്പോൾ എത്ര പ്രാവശ്യം വരെ ഇത് ഇട്ടേക്ക് അവനെ
ഇത് അങ്ങനെ പറയാക്കില്ല. വാഴ നന്നായിരിക്കും തോറും നമ്മളങ്ങിടും.
എടുക്കും? അപ്പോൾ പിന്നെ പിന്നെ പറഞ്ഞ കൊല കനം കിട്ടുമോ?
അല്ല, കാരണം കിട്ടും. അങ്ങനെയെന്ന് വെച്ചാൽ ഇതിപ്പോൾ കൂട്ടത്തിൽ നിൽക്കുകയല്ലേ, ഇതിൻ്റെ കന്നാണ് ഈ നിൽക്കുന്നത്.
ആ
ഇതിൽ ആ രണ്ട് കന്ന് മാത്രം നിർത്തും, ബാക്കി ഇതിനെ വെട്ടി ഇളക്കി കളയും.
നിർത്തും, കളയും. ഓ, അങ്ങനെ ഒരു ഗുണം ഇതിനകത്തുണ്ട്.
ആ, ഇതിലിപ്പോൾ രണ്ട് കന്ന് നിർത്തിയിട്ടുണ്ട്.
ആ
അതിപ്പോൾ ചെറിയ കൊലയാണെങ്കിലും ഇത് ഒരു കൊല 10 കിലോ കിട്ടുമെങ്കിൽ ഇത് 8 കിലോ കിട്ടിയാലും 16 കിലോ ആയി.
ആ അപ്പോൾ ഇത് യഥാർത്ഥം പറഞ്ഞാൽ ഇത് ഒരു ഇനമാണോ? ഇത് യഥാർത്ഥം പറഞ്ഞാൽ ആ റോസ്റ്റിൻ്റെ വലിയതും ഉണ്ടല്ലോ.
ആ, റോബസ്റ്റ വരേനോ. ആ, വലിയ വാഴയുണ്ട്.
ആ
ഇത് ഒരു 15 കിലോ ഒക്കെ തന്നെ ആവറേജ് വരുന്നത്.
ആ ആ 15 മറ്റേത് വലിയ.
മറ്റേത് 20-25 കിലോ ഒക്കെ വരുന്നുണ്ട്.
ശരി ശരി. അപ്പോൾ ഇത് ഒടിയാൻ ചാൻസ് കുറവാണല്ലേ?
ഇത് അങ്ങ് പൊക്കമില്ലാത്തതുകൊണ്ട് ഒടിയാനും ചാൻസ് കുറവാണ്. കൊലയ്ക്ക് വെയിറ്റ് കുറവാകൊണ്ട് പെട്ടെന്നൊന്നും പോവുകയില്ല.
അപ്പോൾ ഇന്നലെ കൊല വന്നാൽ തന്നെ നമുക്ക് എന്തെങ്കിലും തൂണ് വയ്ക്കണ്ടേ?
കെട്ടി നിർത്താൻ തൂണ് വയ്ക്കാം. എങ്ങനെ വലിയ കൊലയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൂണ് വയ്ക്കാം.
തൂണ് വയ്ക്കാം. ഇതാണ് അതിൻ്റെ ഇത്. പിന്നെ വേറെ എണ്ണ ഇത് റോബസ്റ്റ് ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
റോബസ്റ്റ ഉണ്ട്, കപ്പയുണ്ട്.
കപ്പ ഇട്ടിട്ടുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്.
ആ,
ശരി. ഇതെല്ലാം പാട്ടത്തിനല്ല, എല്ലാം
എല്ലാം ഇതെല്ലാം ഏകദേശം എല്ലാം സ്വന്തം തന്നെ.
സ്വന്തം തന്നെ.
ആ ആ, ഇത് എൻ്റെ സ്വന്തം വയൽ.
അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? ആ
അത് അളിയൻ വിലയ്ക്ക് വാങ്ങിച്ചത്, നമ്മൾ കണ്ടത്, സഹോദര ഭർത്താവ് വാങ്ങിച്ചത്.
ഓ ആ ആ കണ്ടത്. ആ ഓ ആ
ഇപ്പം എൻ്റെ മേളിലൊരെണ്ണം ഉണ്ട്, അത് അനിയൻ്റെത്, കുടുംബത്തിലുള്ളത് തന്നെ.
ആ ആ എല്ലാം കുടുംബത്തിലുള്ള തന്നെ അല്ലേ?
അവരാരും സ്ഥലത്തുള്ളവർ, അവരെല്ലാം ഗൾഫുകാരാണ്.
ഗൾഫുകാരാണ്. ഇത് ഏത്തനല്ലേ അണ്ണാ?
ഏത്തയത്തെ
ഇതിപ്പോൾ നാട്ടിൽ എത്ര നാളാവും?
ഇത് 4-5 മാസമാകുമ്പോൾ ഈ വളം കൂടെ കഴിയുമ്പോൾ ഇത് കുടമാവും.
5 മാസമായി. കൂടാവും ഇത്. ആ അപ്പോൾ അണ്ണ ഇന്ന്
ഇതാണ് നമ്മളെ പണിക്കാരൻ.
പണിക്കാ ഇതാണ്. ആ അണ്ണനും കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ഓ, അണ്ണനെ താഴെയുള്ള ഏത്തൻ
എനിക്കൊരു 300 വാഴയുണ്ട്.
ഇത്രേ ഓടിച്ചിട്ടുള്ളൂ. ആ ആ ചെറിയ കൃഷിയേ ഉള്ളൂ.
ഈ പയറൊക്കെ ഉണ്ട്, ചെറിയ കൃഷി.
ആ ശരി.
കാര്യം കൂലിപ്പണിക്ക് പോയിട്ട് പിന്നെ ഈ പറഞ്ഞ ഉച്ചയ്ക്ക് ശേഷമുള്ള പണി, ഇതിനിടെ പുല്ല് പറിക്കണം പശുവിനൊക്കെ.
ആ ഓ ശരി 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 ശരി.
അക്കരെ എന്ന പാളയം കൂടെ മുറിച്ചേ,
മുറിച്ചോ.
ആ വളഞ്ഞ് അതാണ് ഇപ്പോൾ അണ്ണ വണ്ടി കയറ്റിയത്.
നല്ല ഇളങ്ങ് ആ വണ്ടിയിൽ കൊണ്ടുവരിക.
ശരി ശരി ശരിയാണ്.
നമുക്കിതിൽ തന്നെ ഇറങ്ങാം.
ആ ശരി.
എവിടെ?